ഉത്രാളിക്കാവ് പൂരത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന അഖിലേന്ത്യാ പ്രദർശന നഗരിക്കായുള്ള കാൽനാട്ടി സേവിയർ ചിറ്റിലപ്പിള്ളി എം എൽ എ കാൽനാട്ട് കർമ്മം നിർവഹിച്ചു.
ഉത്രാളിക്കാവ് പൂരത്തിൻ്റെ ഭാഗമായി രൂപപ്പെടുത്തിയ നമ്മുടെ ഏഹ്, അഖിലേന്ത്യാ പ്രദർശനം, പ്രത്യേകിച്ച് ഈ എക്സിബിഷന് ഔപചാരികമായി തുടക്കം കുറിച്ചിരിക്കുകയാണ്. എല്ലാവരുടെയും അനുഗ്രഹത്തോടെ, അതിലേറെ ആവേശത്തോടെ ഈ കാൽനാട്ടൽ നിർവഹിച്ചതായി ആദ്യമേ അറിയിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ വടക്കാഞ്ചേരി വടക്കാഞ്ചേരിയിലെ വ്യത്യസ്ത നിലയിലുള്ള ഇടപെടലുകൾ ദീർഘകാലമായി നടന്നു വരുന്നതാണ്. അതിൽ എക്സിബിഷൻ ഇരുപത് കൊല്ലമായി അത് ഒരു കൂട്ടായ്മയുടെ പ്രതീകമായി. ഞാൻ ഇരുപത് കൊല്ലം എന്ന് പറഞ്ഞപ്പോൾ ഇതിൻ്റെ സംഘാടകരുടെ പ്രായം കൂടി ഞാൻ കണക്കാക്കുകയാണ്. അപ്പോൾ ജീവിതത്തിൻ്റെ എത്ര അല്ലേ അതിനുവേണ്ടി ചെലവഴിച്ചു എന്ന് നമ്മൾ ഓർക്കുന്നത് നല്ലതാണ്. അപ്പം അങ്ങനെ പറയുമ്പോൾ നമുക്ക് ഒരുപാട് ആളുകളെ ഓർക്കേണ്ടതായിട്ട് വരും. ഇപ്പോൾ പപ്പേട്ടനെ കുറിച്ച് നമുക്ക് ഓർക്കണം, അതുപോലെ തന്നെ നമ്മുടെ നാരായണസ്വാമിയെ കുറിച്ച് നമ്മൾ ഓർക്കണം. ഞാനിത് പറയാൻ കാരണം, ഏഹ്, വിവിധ ഘട്ടങ്ങളിൽ ഇതിൻ്റെ പ്രധാന ചുമതലകൾ വഹിച്ച് സഞ്ചരിച്ചിരുന്നവരാണ്, മറ്റെല്ലാറ്റിൻ്റെയും ഉപരിയായി.
നഗരസഭാ ചെയർപേഴ്സൺ മിനി അരവിന്ദൻ അധ്യക്ഷത വഹിച്ചു. Vice chairman P N Surendran, Uthralikkavu Pooram Enkakkad വിഭാഗം പ്രസിഡന്റ് പി ആർ സുരേഷ് കുമാർ, കുമരനെല്ലൂർ വിഭാഗം പ്രസിഡന്റ് എ കെ സതീഷ് കുമാർ, വടക്കാഞ്ചേരി വിഭാഗം president C A Sankarankutty, merchant association president Ajith Kumar Mallayya തുടങ്ങിയവർ പങ്കെടുത്തു. ഈ മാസം പതിനാല് മുതൽ ഇരുപത്തഞ്ച് വരെയാണ് പ്രദർശനം സംഘടിപ്പിച്ചിട്ടുള്ളത്.
മിനർവ അക്കാദമിയിൽ ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilization C S S D, radiology technology, optometry technology. കൂടാതെ hospital management M B A കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva academy. Contact number double nine nine five three seven three eight double three അല്ലെങ്കിൽ nine eight nine five eight four one nine double three. Minerva Academy, skill and professional studies.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ.